നവകേരള സദസ്സിൻ്റെ പ്രഭാതയുഗത്തിൽ വ്യവസായികൾ, ഒപ്പം തന്നെ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇപ്പോൾ ആ ടൂറിസം രംഗത്ത് സംസ്ഥാനത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ബേബി മാത്യു സോമതീരവും നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമ്മൾ വിവിധ മേഖലകളിലെ ജനങ്ങളാണ് നവകേരള സദസ്സിൽ പങ്കെടുത്തത്. നവീനമായ ആശയമാണ്. സാർ ഈ വേദിയിൽ പങ്കെടുത്തപ്പോൾ എന്താ തോന്നി?
നാടിൻ്റെ വികസനമാണ് തീർച്ചയായിട്ടും ജനങ്ങളുടെ വികസനം. ഈ ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സുരക്ഷിതം ഉണ്ടാകണമെങ്കിൽ അതുവഴിയാണ് മറ്റുള്ളവരുടെയും എല്ലാ കാര്യത്തിലുള്ള വികസനവും വരുന്നത്. തീർച്ചയായിട്ടും നവകേരള സദസ്സിൽ ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. നമുക്ക് ആവശ്യമായ വികസനത്തിനാവശ്യമായ കാര്യങ്ങൾ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അത് നികത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, വളരെ മുന്നോട്ട് ഫ്യൂച്ചറിലേക്ക് കണ്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ചർച്ചകൾ ഇവിടെ വരുന്നു. ഒത്തിരി നല്ല ആശയങ്ങൾ വരുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. തീർച്ചയായിട്ടും ഇത് പലപ്പോഴും പലർക്കും പ്രകടിപ്പിക്കാൻ പറ്റാത്ത, അതിന് വേദി കിട്ടാതെ വരാറുണ്ട്. ഇവിടെ എല്ലാ മന്ത്രിമാരെയും കാണാൻ പറ്റുന്നു, അവരോട് സംസാരിക്കാൻ പറ്റുന്നു, മറ്റുള്ളവർ പറയാത്ത കാര്യങ്ങൾ, മനസ്സിലുള്ള കാര്യങ്ങൾ പറയാനുള്ള അവസരം കിട്ടുന്നു. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ മെച്ചം. അത് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ തീർച്ചയായിട്ടും ഇത് വളരെയധികം ഉപകാരം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൽ ഒരു പത്ത് മുപ്പത് വർഷമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആശയങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിൻ്റെ വികസനത്തിന്, കേരളത്തിൻ്റെ ജനങ്ങളുടെ വികസനത്തിന്, വിവിധ മേഖലകളിലുള്ള നമ്മുടെ നാടിൻ്റെ വികസനത്തിന് നല്ലതാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.